സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ സിനിമയിലെ ബ്രഹ്മാണ്ഡ ചിത്രമായ ബാഹുബലി the conclusion പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ്. ഒന്നാം ഭാഗത്തിലെ ക്ലൈമാക്സ് രംഗം തന്നെയാണ് ചിത്രത്തിനായി കാത്തിരിക്കാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്നതും. എന്നാൽ അണിയറ പ്രവർത്തകരെയും പ്രേക്ഷകരെയും ഒരുപോലെ ആശങ്കയിലാക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബാഹുബലി ടുവിന്റെ ദൃശ്യങ്ങൾ പുറത്തായെന്നാണ് റിപ്പോർട്ട്. റിലീസിന് ഒരു ദിവസം മാത്രം ശേഷിക്കെ സിനിമ ഓൺലൈനിൽ പ്രചരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. സിനിമയിലെ ചില രംഗത്തിന്റെ സ്ക്രീൻഷോട്ട് സഹിതമാണ് വാർത്ത പ്രചരിക്കുന്നത്. സിനിമ പോലെ ആദ്യം തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ തയ്യാറാക്കിയ ട്രെയിലർ പ്രതീക്ഷകൾക്ക് വിപരീതമായി തലേ ദിവസം യൂട്യൂബിൽ എത്തിയതും ചോർന്നത് കാരണമായിരുന്നു. അതുപോലെ സിനിമയിലെ ക്ലൈമാക്സ് രംഗം എന്ന് തോന്നിപ്പിക്കുന്ന രംഗങ്ങളും നേരത്തെ പുറത്തായിരുന്നു. ചിത്രത്തിന്റെ പ്രത്യേക പ്രദർശനം നേരത്തെ സംഘടിപ്പിച്ചിരുന്നു. അവിടെ നിന്നാകാം ദൃശ്യങ്ങൾ ചോർന്നതെന്നാണ് നിഗമനം. തിയേറ്ററിലെത്തുന്നതിന് മുമ്പ് തന്നെ ദൃശ്യങ്ങൾ ചോർന്നത് അണിയറ പ്രവർത്തകരിൽ ആശങ്ക പരത്തിയിരിക്കുകയാണ്. സിനിമ ചോർത്തിയതിന് പിന്നിൽ ആരാണെന്നോ ഏത് സൈറ്റിലാണ് ദൃശ്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടതെന്നോ സംബന്ധിച്ച വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ചിത്രത്തിന്റെ ഏത് ഭാഷാ പതിപ്പാണെന്നതിനെ കുറിച്ചും വ്യക്തമായ സൂചനയില്ല. ബോളിവുഡ് സിനിമകൾ ഉൾപ്പെടെ ഭീഷണിയാകുന്ന തമിഴ് റോക്കേഴ്സ് ആകാം ഇതിനു പിന്നിലെന്ന് സംശയമുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് അവരുടെ ഭാഗത്തു നിന്നും പ്രതികരണമൊന്നും ലഭിച്ചിട്ടില്ല. തങ്ങൾ ചിത്രം ചോർത്തിയാൽ അവർ ഇക്കാര്യം പരസ്യപ്പെടുത്താറുണ്ട്. കട്ടപ്പ എന്തിന് ബാഹുബലിയെ കൊന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ആ ഉത്തരത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തുവരുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.